നമസ്കാരം. ഇന്ത്യക്കായി പന്തെറിഞ്ഞ ആദ്യ മലയാളി ടിനു യോഹന്നാനാണ്. ആദ്യ ഓവറിൽ ടെസ്റ്റ് വിക്കറ്റ് എടുത്ത പേസ് ബൗളർ. പിന്നീട് ശ്രീശാന്ത് എത്തി വേഗതയും സ്വിങ്ങുമായി ഇന്ത്യൻ ക്രിക്കറ്റിനെ മോഹിപ്പിച്ചു. സന്ദീപ് വാര്യരും ഒരു ട്വന്റി ട്വന്റിയിൽ കളിച്ച് പന്തെറിഞ്ഞു. പിന്നീട് ആ പരമ്പരയിലേക്ക് മലയാളി പേസർമാർക്കൊന്നും എത്താനായില്ലെന്നതാണ് വസ്തുത. ഇപ്പോൾ ഒരു ആലുവക്കാരൻ വീണ്ടും കേരളത്തിന്റെ പേസ് ബൗളിംഗിൽ പ്രതീക്ഷയാകുന്നു. എം ആർ എഫ് പേസ് ഫൗണ്ടേഷനിൽ നിന്നും രാഗി മിനുക്കിയെടുത്ത തീ പാറും ബൗളർ പവൻരാജ്. ഈ ഇരുപത്തിരണ്ടുകാരനിലേക്കാണ് കേരള ക്രിക്കറ്റിന്റെ ഭാവി bowling പ്രതീക്ഷ. സമകാലിക പ്രതിഭകളെല്ലാം പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പ് വിജയത്തിന്റെ തുടർച്ച പവൻ രാജിലും കാണാൻ സാധിക്കും. ക്രിക്കറ്റ് കളിയെ പ്രണയിച്ച അച്ഛൻ മകനെ ആ വഴിയെ കൊണ്ടുപോയി. അങ്ങനെ അവൻ പതിമൂന്നാം വയസ്സിൽ ബോളെടുത്തു. ഗോഡ്ഫാദർമാരില്ലാതെ കേരളത്തിന്റെ അണ്ടർ ട്വന്റി ത്രീ ടീമിന് ചരിത്ര വിജയം നൽകുന്നു. ടി കെ നായിഡു ട്രോഫിയിൽ ആദ്യമായി തമിഴ്നാടിനെ കേരളം തകർത്തു. പതിമൂന്ന് വിക്കറ്റ് പിഴുതാണ് പവൻരാജ് തമിഴ്നാടിനെ തകർത്തത്. രഞ്ജി ട്രോഫിയിലും കേരളം ഈ സീസണിലും മികച്ച പ്രകടനമാണ് നടത്തുന്നത്. പക്ഷേ ബൗളിംഗിൽ നിരാശയായിരുന്നു. കേരള താരങ്ങളുടെ ബാറ്റിംഗ് കരുത്തിനൊപ്പം മറുനാടൻ ബൗളർമാരുടെ മികവിലാണ് മുന്നേറുന്നത്. സച്ചിൻ ബേബിയും മുഹമ്മദ് അസറുദ്ദീനും സൽമാൻ നസീറും രോഹൻ കുന്നുമലും ഉജ്ജ്വല ഫോമിലാണ്. പക്ഷേ മലയാളി ബൗളർമാർ പ്രതീക്ഷിച്ച മികവ് കാട്ടുന്നില്ല. ഇതിനിടെയാണ് പേസ് ബൗളിങ്ങിന് പുതിയ പ്രതീക്ഷയായി പവൻരാജ് എത്തുന്നത്. രഞ്ജി ട്രോഫിയിലേക്ക് പോലും പരിഗണിക്കാവുന്ന വെറൈറ്റി ഈ ബൗളർക്കുണ്ട്. ഈ ബൗളറെ കണ്ടെത്തുന്നതും ടിനു യോഹന്നാനാണ്. ടിനു കണ്ടെടുത്ത ബൗളറെ പരിപോഷിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് കുളത്തൂപ്പുഴക്കാരനായ സുനിൽ സാമാണ്. എം ആർ എഫ് പേസ് ഫൗണ്ടേഷനിലെ അസിസ്റ്റന്റ് കോച്ചായ സുനിൽ സാം ഈ ഇടത് കയ്യൻ ഫാസ്റ്റ് ബൗളറെ കാണുന്നത് ഭാവി പ്രതീക്ഷയായാണ്. അണ്ടർ ട്വന്റി ത്രീ ടീമിൽ ഈ സീസണിൽ പരിശീലകനായെത്തിയ ഷൈനും പവന് ആത്മവിശ്വാസം നൽകി. അങ്ങനെ കേരള രഞ്ജി ടീമിന്റെ വാതിൽ ഈ പ്രതിഭയ്ക്ക് മുന്നിൽ തുറക്കേണ്ട അവസ്ഥ വരികയാണ്. ക്രിക്കറ്റ് കളിയിൽ മാത്രം ആനന്ദം കണ്ടെത്തിയ അച്ഛൻ എം വി ജയരാജ് പക്ഷേ കുടുംബത്തിൽ നിന്നും വേണ്ടത്ര പ്രോത്സാഹനം കിട്ടാത്തത് കൊണ്ട് തന്നെ ഉയർന്ന തലത്തിലേക്ക് പോകാൻ ജയരാജിന് സാധിച്ചില്ല. മകനെ ക്രിക്കറ്റിന്റെ പ്രണയം അടുത്തറിയിച്ചത് ഈ അച്ഛനാണ്. എല്ലാ പ്രോത്സാഹനവും കൊടുത്തു. അമ്മ മിനിയും കൂടെ കൂടി. പിന്നെ കൊച്ചിയിലെ മുത്തൂറ്റ് അക്കാദമിയിൽ തുടക്കം. പിന്നീട് ഗ്ലോബ് സ്റ്റാറിലെത്തി. ഗ്ലോബ് സ്റ്റാറിലെ bowling ടിനു യോഹന്നാൻ കാണാനിടയായതാണ് നിർണായകമായത്. ഇടതു കയ്യൻ ബൗളറെ ടിനുവിന് നന്നായി ബോധിച്ചു. അന്ന് കേരള രഞ്ജി ട്രോഫി ടീമിന്റെ പരിശീലകനായിരുന്നു ടിനു. പവൻ രാജിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള ടിനുവിന്റെ തീരുമാനം നിർണായകമായി. അതിവേഗതയിൽ പന്തെറിയുന്ന കൊച്ചുമിടുക്കൻ അങ്ങനെ കേരള ക്രിക്കറ്റിന്റെ മണ്ണിലേക്ക് എത്തി. മികച്ച ടെക്നിക് അനിവാര്യമായതുകൊണ്ട് തന്നെ എം ആർ എഫിലേക്ക് എത്തിക്കാനായിരുന്നു ശ്രമം. എം ആർ എഫിന്റെ ആദ്യ മികവ് കാട്ടാനെത്തിയ പവൻ സുനിൽ സാം എന്ന പരിശീലകനെയും പരിചയപ്പെട്ടു. ആദ്യവട്ട സെലക്ഷൻ ട്രയൽസിൽ പവന് നിരാശയായിരുന്നു ഫലം. പക്ഷേ ആ പയ്യനിലെ ടാലന്റ് എം ആർ എഫിലെ കോച്ച് സെന്തിൽനാഥിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് തുണയായി. അടുത്ത തവണ പവൻ എം ആർ എഫിലെ ട്രെയിനിയായി. സെന്തിൽ രാജിൽ നിന്നും കിട്ടിയ ഉപദേശം പവൻ രാജിനെ മാറ്റിമറിച്ചു. എം ആർ എഫിലെ പ്രധാനിയായ bowling ഇതിഹാസം ഗ്ലെൻ മക്കാർത്തുമായുള്ള ആശയവിനിമയം പവൻ രാജിന്റെ മൂർച്ച കൂട്ടി.
സുനിൽ രാജിന്റെ നിരീക്ഷണവും ഉപദേശവും തുണയായി. അങ്ങനെ കേരള ക്രിക്കറ്റ് ടീമിൽ പവൻരാജ് കൊല്ലം ഏരീസിനായി കളിച്ചു. അവൻ കപ്പും നേടി. ഇടതു കയ്യൻ പേസ് ബൗളർക്ക് വേണ്ടതെല്ലാം പവൻരാജിലുണ്ടെന്ന് ഇതോടെ കേരളവും അംഗീകരിച്ചു. കഴിഞ്ഞ സീസണിലും അണ്ടർ ട്വന്റി ത്രീ ടീമിൽ പവനുണ്ടായിരുന്നു. എന്നാൽ ആദ്യ കളികളിൽ പുറത്തിരുന്നു. അവസാന നാല് കളിയിൽ തീയായി മാറി. പതിനാല് വിക്കറ്റാണ് ഈ ആലുവക്കാരൻ സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ തുടക്കത്തിൽ തന്നെ ടീമിന്റെ ഭാഗമായി ഈ സീസണിൽ ഉത്തരാഖണ്ഡിനെതിരെ അഞ്ച് വിക്കറ്റ് പ്രകടനവുമായി പവൻ വിസ്മയിപ്പിച്ചു. സി കെ നായിഡു ട്രോഫിയിൽ ഉത്തരാഖണ്ഡിനെതിരെ മികച്ച പ്രകടനമാണ് പവൻ കാഴ്ചവെച്ചത്. ഇരുന്നൂറ് റൺസിന്റെ ലീഡ് നേടി ഉത്തരാഖണ്ഡിനെ ഫോളോ ഓൺ ചെയ്യിപ്പിച്ച കേരളം രണ്ടാം ഇന്നിംഗ്സിൽ അവരുടെ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. പവൻരാജിന്റെ അഞ്ച് വിക്കറ്റ് പ്രകടനമായിരുന്നു ഉത്തരാഖണ്ഡ് ബാറ്റിംഗ് നിരയെ തകർത്തെറിഞ്ഞത്. മൂന്ന് മുൻനിര ബാറ്റ്സ്മാൻമാരുടെ വിക്കറ്റുകൾ വീഴ്ത്തി ഉത്തരാഖണ്ഡ് ബാറ്റിംഗിന്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ട പവൻരാജ് വാലറ്റത്തെയും എറിഞ്ഞൊതുക്കി കേരളത്തിന് വിലക്കപ്പെട്ട ലീഡ് സമ്മാനിക്കുകയായിരുന്നു. എന്തായാലും കേരളത്തിന്റെ വലിയ പ്രതീക്ഷയായി മാറുകയാണ് പവൻരാജ്.